ഇറാൻ ഇസ്രായേൽ വാർ എന്തായിരുന്നു ഞാൻ പഴയകാല വീഡിയോകളിൽ പറഞ്ഞത്, അത് തന്നെ സംഭവിച്ചു. ഇപ്പം 2 ദിവസം മുമ്പ്, അതായത് ഏകദേശം 1.5 ദിവസം മുമ്പ്, ഇറാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഒരു ഇന്റർനാഷണൽ ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നു, ഇസ്രായേൽ ആവശ്യപ്പെടുന്നു, താല്പര്യപ്പെടുന്നു, ഒരു സീസ് ഫയർ വേണം. അതിനെപ്പറ്റി മീഡിയകൾ ഇസ്രായേലി ഒഫീഷ്യൽസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ നിശബ്ദമായി. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, അതായത് ഏകദേശം ഇന്നത്തെ വൈകുന്നേരം 6 മണി ഇന്ത്യൻ ടൈമോട് കൂടി ഇറാനിയൻ ഗവൺമെൻറ് പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്തു. അവർ യുണൈറ്റഡ് നേഷനോട് ആവശ്യപ്പെടുന്നു, ഖത്തറിനോട് ആവശ്യപ്പെടുന്നു, സൗദി അറേബ്യയോട് ആവശ്യപ്പെടുന്നു, ഒമാൻ അവരോട് ആവശ്യപ്പെടുന്നു, റിക്വസ്റ്റ് ചെയ്യുകയാണ് എങ്ങനെങ്കിലും ട്രംപിനെ പ്രഷറൈസ് ചെയ്തിട്ട് ഇസ്രായേലിനോട് പറയുക ബോംബിങ് നിർത്താൻ. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇവിടെയുള്ള യൂട്യൂബും ചില സാറ്റലൈറ്റ് ചാനലും അടിച്ചു വിടുന്ന പച്ച കള്ളത്തരങ്ങൾ. വാറിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. വാർ ഒരു ഭാഗത്ത് മാത്രമല്ല, രണ്ട് ഭാഗത്തും വാറുണ്ടാകും. പക്ഷെ അതിൻ്റെ സുപ്പീരിയോറിറ്റി സംഭവമുണ്ട്. അത് നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഗണിച്ചാലും അത് ഇസ്രായേലിന് മാത്രമാണ് ഇറാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇറാൻ പറഞ്ഞത് മുഴുവനും കപടതകളും കള്ളത്തരങ്ങളും മാത്രമാണ്. അവർ അമേരിക്കയെ വെല്ലുവിളിക്കുന്നു, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു, ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നു. നാലാമത്തെ ദിവസമായി അവൻ കരഞ്ഞു വിളിക്കുകയാണ്. എന്തുകൊണ്ട് അബരാച്ചി എന്ന് പറയുന്ന ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ പബ്ലിക്കായിട്ട് ട്രംപിനോട് ആവശ്യപ്പെടുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്, കരയുകയാണ്, എങ്ങനെങ്കിലും നെതന്യാഹുവിനോട് ഫോണെടുത്ത് സംസാരിക്കുക, ബോംബിങ് നിർത്താൻ. എന്താ കാര്യം? നമ്മൾ നാലാമത്തെ ദിവസം ഇങ്ങനെ അഞ്ചാമത്തെ ദിവസത്തിലൂടെ കയറാൻ പോവുകയാണ്. അപ്പൊ അഞ്ചാമത്തെ ദിവസവും ഇത്രമാത്രം ഇറാൻ കരയാൻ കാരണം എന്താ? ഇപ്പൊ കേരളത്തിലെ മീഡിയ പറയുന്നു ടെല്ലവീവിൽ ബോംബ് വീണു, ജെറുസലേമിൽ ബോംബ് വീണു, ഗലീലിയിൽ ബോംബ്, അവിടെ മിസൈൽ വീണു. സത്യമാ, ഏകദേശം 28-30ഓളം പേര് മരിച്ചിട്ടുണ്ട്. 120-ൽ അധികം ആളുകൾക്ക് ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. സത്യമായത്.